ഹലോ ഗൈസ്, അപ്പോൾ കുറേ നാളിന് ശേഷം വെയിലടിച്ചപ്പോൾ ഒന്ന് ഓടാൻ പോകാൻ തീരുമാനിച്ച്. അങ്ങനെ കിറ്റും ഷൂവും ഒന്ന് പൊടി തട്ടി റെഡിയാക്കുകയാണ്. അങ്ങനെ ഓടാനുള്ള ഷൂവും കുടിക്കാനുള്ള കുപ്പിവെള്ളവും റെഡിയാക്കി. ആ ഒരു സാധനം കൂടി, ഇടാനുള്ള സോക്സ്. അങ്ങനെ ഗ്രൗണ്ടിലേക്ക് നടക്കുകയാണ്. ഇന്നധികം മഴ പെയ്തില്ല, അതിന്റെ ധൈര്യത്തിലാണ് ഇപ്പോൾ നടക്കണത്. അങ്ങനെ ഗ്രൗണ്ടിലേക്ക് എത്തിയപ്പോൾ ഒരു പട്ടിക്കുഞ്ഞു പോവില്ല. അതന്നെ നമുക്ക് വേണ്ടേ, കാരണം ഒറ്റക്ക് ഓടുന്നതിന് സുഖം വേറെ എവിടെയും കിട്ടൂല. അങ്ങനെ പാൻറ്റും മാറ്റി ഷൂ ഇടുന്നതിന് മുമ്പ് സോക്സ് ഇട്ടപ്പോഴാണ് കാര്യം ഓർത്തത്, സോക്സ് അലക്കിയിട്ടില്ല. അങ്ങനെ സോക്സും ഷൂ ഇട്ട് റെഡിയായി. എന്നിട്ട് കുറച്ച് വെള്ളം കുടിച്ച് ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി. അങ്ങനെ കുറച്ച് സ്ട്രെച്ചും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഓടാൻ തുടങ്ങി. അങ്ങനെ ഓടിയപ്പോൾ തന്നെ മഴ പെയ്ത്, മഴ ആകെ ചടപ്പിച്ച്. രണ്ട് ദിവസം അടുപ്പിച്ച് മഴ പെയ്തില്ല. അന്ന് ഞാൻ ഓടാനും പോയിട്ടില്ല. രണ്ട് ദിവസം അടുപ്പിച്ച് ഞാൻ ക്യാപ്പെടുത്തു, അന്നൊന്നും മഴ പെയ്തില്ല. ഇന്ന് മഴയും പെയ്തും ക്യാപ്പെടുത്തില്ല. വല്ലാത്ത മൂഞ്ചൽ. ആ അല്ലെങ്കിൽ നമുക്കങ്ങനെയാണല്ലോ. അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ വീട്ടിലിരുന്ന് ചടച്ച അനിയൻ പോന്നു. ഷോ ആട്ട് നോക്കിയാ. അങ്ങനെ ഓനക്കും കുറച്ച് വർക്കൗട്ടൊക്കെ പറഞ്ഞു കൊടുത്ത്. അങ്ങനെ വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോകാൻ പാൻ്റ് ഇട്ട് റെഡിയാവാണ്. ഞങ്ങൾ ഗ്രൗണ്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ചെക്കന് ചായ കുടിക്കാനൊരു പൂതി. അങ്ങനെ ഞങ്ങളൊരു ചായക്കട കയറി. ആകെ മുപ്പത് ഉറുപ്പിയുള്ള കയ്യിൽ അതിന് രണ്ട് ചായ ഒരു ഉള്ളിവടയും വാങ്ങി. ഉള്ളിവട ചെക്കന് കൊടുത്തില്ല, അതിന്റെ ഭസ്മാണ് മുഖത്ത് കാണുന്നത്. അങ്ങനെ ഞങ്ങൾ ചായയും കുടിച്ച് റോട്ടിൽ കൂടെ നടക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബൈ.